സൂര്യയ്ക്ക് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി നാട്ടുകാർ. വണ്ടിപ്പെരിയാറിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥി സൂര്യ മരിച്ച സംഭവത്തിൽ പാമ്പ് കടിച്ചതാണെന്ന് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ആദ്യ പരിശോധനയിലാണ് തേനി മെഡിക്കൽ കോളേജ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. സൂര്യയ്ക്ക് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി നാട്ടുകാർ. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP school ആറാം ക്ലാസ് വിദ്യാർത്ഥി സൂര്യ കഴിഞ്ഞ ചൊവ്വാഴ്ച കളിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ് കാലിന് പരിക്കേറ്റിരുന്നു. തുടർന്നുള്ള 3 ദിവസങ്ങളിൽ കുട്ടി സ്കൂളിലെത്തിയതുമില്ല. ഈ സമയം കുട്ടിയുടെ ഇടതുകാലിന് നീര് വയ്ക്കുകയും ശരീരമാസകലം വ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് ഞായറാഴ്ച രാവിലെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ദേഹമാസകലം നീര് കാണുന്നത്. തുടർന്ന് കുട്ടിയെ തേനി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആദ്യം കരുതിയത് വീണുണ്ടായ പരിക്കിൽ മരണം സംഭവിച്ചതാകാം എന്നായിരുന്നു. തേനി മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിന്റെ ആദ്യ പരിശോധനയിൽ തന്നെ കുട്ടിക്ക് വിഷം തീണ്ടിയതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. കടുത്ത വിഷമില്ലാത്ത പാമ്പ് കടിച്ചതാവാമെന്നും ഇത് ശ്രദ്ധിക്കാതിരുന്നതിനാൽ വിഷം ശരീരം മൊത്തം വ്യാപിച്ചാണ് മരണം സംഭവിച്ചതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സൂര്യയുടെ മൃതദേഹം വണ്ടിപ്പെരിയാർ പശുമലയിലെ കമ്മ്യൂണിറ്റി ഹാളിലെത്തിച്ച് പൊതുദർശനത്തിന് ശേഷം പശുമല പൊതുശ്മശാനത്തിൽ സംസ്കാരം നടത്തി. News bureau, Vandiperiyar.